ചോക്കാട് ഉദരംപൊയിൽ വൻതോതിൽ കാലാവധി കഴിഞ്ഞ ഇംഗ്ലീഷ് മരുന്നുകൾ കൊണ്ടുവന്ന് തള്ളി. അഞ്ചില ചോലയോട് ചേർന്ന സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലാണ് നിരവധി ചാക്കുകളിലായി മരുന്നുകൾ കൊണ്ടുവന്ന് തള്ളിയത്.
ഇംഗ്ലീഷ് മരുന്നുകളുടെ വലിയ ശേഖരം തന്നെയാണ് പ്രദേശത്തെ ഏറ്റവും വലിയ ജലസ്രോതസ്സായ അഞ്ചിലെ ചോലയ്ക്ക് സമീപം കൊണ്ടുവന്ന് തള്ളിയത്. നീരൊഴുക്ക് പാടെ ഇല്ലാതാക്കിയ ചോലയിൽ കുഴികളുണ്ടാക്കിയാണ് നിരവധി കുടുംബങ്ങൾ ശുദ്ധജലം ഉപയോഗിക്കുന്നത്. മഴ പെയ്താൽ ഈ മരുന്നുകൾ മുഴുവനായും ചോലകളിൽ ഒഴുകിയെത്തും. ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളും പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഉണ്ടാക്കും. ചില സ്ഥലം ഉടമകൾ അറിയാതെയാണ് വൻതോതിൽ മരുന്നുകൾ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത്. ബുക്കുകളും സ്റ്റിക്കറുകളും ഉൾപ്പെടെ കൊണ്ടുവന്ന് തള്ളിയ കൂട്ടത്തിലുണ്ട് സ്ഥലം ഉടമകളിൽ ഒരാളായ മാട്ര നൌഫൽ. വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കാളികാവ് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇത് കൊണ്ടുവന്ന് തള്ളിയ ആളെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടിയെടുക്കാനാണ് പോലീസ് തീരുമാനം.
ഇവിടെ എൻ്റെ സ്ഥലത്തും എൻ്റെ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലും അത് കുട്ടേട്ടൻ എന്ന് പറഞ്ഞ ആളെ സ്ഥലത്തും പാടെ നമ്മൾ അറിയാതെ കുറേ മെഡിസിൻ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നാട്ടുകാർ പറയുമ്പോഴാണ് നമ്മളിവിടെ വന്ന് നോക്കണത്. വന്ന് കണ്ട് നോക്കുമ്പോൾ ഒരുപാട് മെഡിസിൻ എക്സ്പയർ ആയ രീതിയിലാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അനധികൃതമായിട്ട് കൊണ്ടുവന്നിട്ടേക്കാണ്. അവിടെ നമുക്ക് ശക്തമായ അമർഷവും പരാതിയുണ്ട്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.